തൃപ്പൂണിത്തുറയിൽ അച്ഛനെ ഉപേക്ഷിച്ച് മക്കൾ കടന്നു കളഞ്ഞു. തൃപ്പൂണിത്തുറ ഏരൂരിലാണ് മകൻ കിടപ്പുരോഗിയായ 70 വയസ്സുള്ള അച്ഛനെ തനിച്ചാക്കി വീട്ടു സാധനങ്ങളെടുത്ത് സ്ഥലം വിട്ടത്. മകനും 2 പെൺമക്കളും ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് മരട് നഗരസഭ ഇടപെട്ട് അച്ഛനെ ആശുപത്രിയിലേക്ക് മാറ്റി.
തൃപ്പൂണിത്തുറ ഏരൂരിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന അജിത്തും കുടുംബവുമാണ് പിതാവിനെ ഒറ്റയ്ക്കാക്കി മുങ്ങിയത്. 10 മാസങ്ങൾക്ക് മുമ്പാണ് ഡ്രൈവറായ അജിത് ഇവിടെ വാടകയ്ക്കെത്തിയത്. വീട്ടുടമയുമായി വാടകത്തർക്കം നിലനിന്നിരുന്നു. സഹോദരിമാർ വാടക കുടിശ്ശിക തന്ന് അച്ഛനെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് അജിത് സ്ഥലം വിട്ടത്. നേരത്തെ വാടക തരാതായപ്പോൾ ഒഴിയാൻ പറഞ്ഞിരുന്നുവെന്നും പോലീസിൽ പരാതി നൽകിയിരുന്നതായും വീട്ടുടമ പറഞ്ഞു.
അങ്ങനെ 4 മാസം പിന്നെ അവർ വാടക തരാണ്ട് താമസിച്ചു. അങ്ങനെ പോലീസിന് പെറ്റീഷനും കൊടുത്തതിന് ശേഷമാണ് അവർ മാറാനുള്ളത് നോക്കിയത്. പക്ഷെ എന്നിട്ട് നമ്മളോട് പറഞ്ഞില്ല അവർ മാറണ വിവരം. മിനിഞ്ഞാന്ന് രാത്രി ആരോടും പറയാതെ എല്ലാ സാധനങ്ങളുമായിട്ട് പോയി. പക്ഷെ ഞങ്ങളറിഞ്ഞത് ഇന്നലെ രാത്രിയാണ്. പരിസരവാസികൾ പറഞ്ഞത് വെച്ച് അറിഞ്ഞ് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ലൈറ്റ് കിടക്കണ കണ്ടിട്ടാണ് നോക്കിയത്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി ഇടപെട്ടിട്ട് അവരുടെ ഇതിൽ പാലിയേറ്റീവ് കെയറുകാർ കൊണ്ടുപോയി.
എത്ര കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട് അവര്?
ഇവർ 8-10 മാസമായുള്ളൂ.
അതുവരെ വാടക കറക്റ്റ് 10 മാസത്തെ വാടക എത്ര നാളാ വാടക മുടങ്ങിയിട്ടൊക്കെ എത്ര നാളായി?
വാടക മുടങ്ങിയിട്ട് 4 മാസമായി.
70 വയസ്സുള്ള കിടപ്പ് രോഗിയായ ഷൺമുഖൻ 2 ദിവസമായി ഒറ്റയ്ക്കായിരുന്നു. ഭക്ഷണമോ വെള്ളമോ ലഭിച്ചിരുന്നില്ല. ദുർഗന്ധം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അല്പമകലെ താമസമുണ്ടായിരുന്ന വീട്ടുടമയെ അറിയിച്ചത്. വാർത്ത പുറത്തുവന്നതോടെ എറണാകുളം ജില്ലാ കളക്ടർ ഫോർട്ട് കൊച്ചി സബ് കളക്ടറോട് റിപ്പോർട്ട് തേടി. വയോജന സംരക്ഷണ നിയമപ്രകാരം നടപടിയെടുക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. Amrita News, Kochi.